ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കഴിയാത്ത കഴിവുകേടിന്റെ പര്യായമായ വിളയൂർ പഞ്ചായത്ത് CPM അധികാരികളുടെ നിരുത്തരവാദപരമായ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട്
പൊതുകളിസ്ഥലത്തിന്റെ പേരിൽ വിളയൂരിലെ യുവജനതയെ അധികൃതർ കബളിപ്പിക്കുകയാണെന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഫുട്ബോൾ മാർച്ചും പ്രതിഷേധ പെനാൽറ്റിയും സംഘടിപ്പിച്ചു. വിളയൂർ സെന്ററിൽ നിന്നാരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
മാർച്ച് സിന്ദാബാദ്, ഫുട്ബോൾ മാർച്ച് സിന്ദാബാദ്. വിളയൂരിന്റെ യുവജനത സ്വപ്നം കണ്ടു നടക്കുന്ന കളിസ്ഥലമെന്നൊരു ആവശ്യം കാലം 40 കൊല്ലം.
തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതീകാത്മക പോസ്റ്റിലേക്ക് ഫുട്ബോൾ തട്ടി പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹുസൈൻ കണ്ടേങ്കാവ് ഉദ്ഘാടനം ചെയ്തു.
4.5 പതിറ്റാണ്ടോളമായി വിളയൂർ പഞ്ചായത്ത് ഭരിക്കുന്ന, അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPMന്റെ ഭരണസമിതി ഈ 4.5 പതിറ്റാണ്ടോളമായി ഇവിടുത്തെ യുവാക്കളെ ഒരു കളിസ്ഥലം എന്ന ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പേരിൽ യുവാക്കളെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് ഇത്രയും കാലം വരെ ഇവിടെ നടന്നു വന്നിട്ടുള്ളത്. ഇതിന് അറുതി വരുത്തി ഈ വിളയൂർ പഞ്ചായത്തിലൊരു കളിസ്ഥലം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് സമരവുമായി എത്തിയിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ 2-3 സമയത്ത് നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതൊരു ലോകസഭയിലോ നിയമസഭയിലോ അത് ചർച്ചയ്ക്ക് വരില്ല. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രം ഇത് ചർച്ചക്കെടുക്കുകയും അതിന് ഈ നാട്ടിലെ പാവപ്പെട്ട ഈ യുവാക്കളായ കുട്ടികളെ അതിന് മുന്നിട്ടിറക്കുകയും ചെയ്തുകൊണ്ട് വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അറുതി വരുത്തിയേ മതിയാവൂ. ഇലക്ഷൻ വരുന്ന സമയത്തുള്ള ഈ കാട്ടിക്കൂട്ടലൊക്കെ ഞങ്ങൾക്കറിയാം.
യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാഫി വരമംഗലം അധ്യക്ഷത വഹിച്ചു. Rahees Koorachippadi, KT Noufal, SP Riyas, Shefeeq Kolakkattil, P Shihab, C Siddique, Shameem Vilayur, GM Irfan, Selvas, T Siddique, K Kunhappu, VP Usman, VK Sakkeer, P Faisal, MC Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി.